Daveed Antony Varghese നായകനായി ആർ ഡി എക്സിനും കൊണ്ടലിനും ശേഷം വരുന്ന ചിത്രമാണ് ദാവീദ്. ഗോവിന്ദ് വിഷ്ണുവാണ് ദാവീദ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ദീപു രാജീവനും ഗോവിന്ദും കൂടിയാണ് ചിത്രത്തിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. ദാവീദും ഗോലിയാത്തും എന്ന ബൈബിൾ കഥയുടെ അടിത്തറയിലാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. ദാവീദാണോ മറിച്ച് ഗോലിയാത്താണോ യഥാർത്ഥ നായകൻ എന്ന കുട്ടികളുടെ ചർച്ചയോടുകൂടിയാണ് ചിത്രത്തിൻ്റെ ടൈറ്റിൽ വരുന്നതും. ഈ കഥയുടെ ബേസിൽ സാധാരണക്കാരനായ ഒരാളെയും ലോകം മുഴുവൻ ആരാധിക്കുന്ന അറിയപ്പെടുന്ന ഒരു കഥാപാത്രത്തെയും പ്രധാനമായും കണക്ട് ചെയ്തുകൊണ്ടാണ് സിനിമയുടെ കാതലായ ഭാഗങ്ങൾ വരുന്നത്. ആന്റണി വർഗീസ് ആഷിഖ് അബു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ലിജോ മോൾ ആന്റണിയുടെ ഭാര്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇവരെ കൂടാതെ ചിത്രത്തിൽ സൈജു കുറുപ്പ്, അജു വർഗീസ്, വിജയരാഘവൻ, ഇസ്മായിൽ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ആന്റണി വർഗീസിൻ്റെ തന്നെ ജോണർ ആയ ആക്ഷൻ മൂഡ് തന്നെയാണ് പടം എന്ന് പറയാം. പക്ഷേ ഇതിൽ കുറച്ചുകൂടി ഫാമിലി എലമെൻസും സ്പോർട്സ് ചിന്തകളും അണിയറക്കാർ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ആന്റണി വർഗീസിൻ്റെ മകളുടെ ചിന്തയിലൂടെയും പ്രവൃത്തികളിലൂടെയും സംസാരങ്ങളിലൂടെയും ആണ് ചിത്രത്തിൻ്റെ ചില പ്രധാന സാഹചര്യങ്ങളിലെ കഥ നീങ്ങുന്നത് എന്നും പറയാം. ബോക്സിങ്ങിലും ആരാധകരുടെ കയ്യടികളിലും ആർപ്പുവിളികളിലും ലഹരി കണ്ടിരുന്ന, എന്നാൽ ഇന്ന് ബോക്സിങ്ങുമായി ഒരു ബന്ധവും ഇല്ലാത്ത, കുടുംബത്തിനൊപ്പം മുഴുവൻ സമയവും ഉണ്ടാകുന്ന അലസനായ ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ചിത്രത്തിലെ ആൻറ്റി ഹീറോയുമായി ഒരു കോൺഫ്ലിക്റ്റിൽ വരുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ഈ ചിത്രത്തിൽ മെയിനായും കാണിച്ചിരിക്കുന്നത്. നായകൻ്റെ ഇന്നത്തെ പ്രശ്നങ്ങളും തൊഴിലില്ലായ്മയും മകളുമായുള്ള അടുപ്പവും ഭാര്യയുമായുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും നായകൻ്റെ ഹീറോയിസവും പ്രേക്ഷകനെ ഇമോഷണലി വീഴ്ത്തുവാൻ വേണ്ടിയെന്ന രീതിയിൽ ചിത്രത്തിൽ അവതരിപ്പിച്ചതായും കാണാം. പക്ഷേ അത്തരത്തിലുള്ള എത്രത്തോളം രംഗങ്ങൾ പ്രേക്ഷകന് കണക്റ്റായി എന്ന് പറയാനും കഴിയില്ല. ആന്റണിയുടെ കഥാപാത്രത്തോട് ആർ ഡി എക്സിലെ റോളിൻ്റെ അത്രയ്ക്കും ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇവിടെ എനിക്ക് പേഴ്സണലായി അനുഭവപ്പെട്ടില്ല. ആർ ഡി എക്സിലൊക്കെ വില്ലനെ അടിച്ച് പഞ്ഞിക്കിടണം എന്ന ചിന്ത പ്രേക്ഷകന് കൂടി വരുന്നുണ്ട്. നായകന് കിട്ടുന്ന ഓരോ അടിക്കും പ്രേക്ഷകന് കൂടി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് വന്നില്ല എന്നാണ് തോന്നിയത്. ചിത്രത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഭൂരിഭാഗവും ഒരു ട്രെയിനർ ആന്റണി വർഗീസിന് ട്രെയിനിങ് നൽകുന്നതായാണ് ഉള്ളത്. വിജയരാഘവൻ ട്രെയിനറായി വരുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് പൂളാടിക്കുന്ന് എന്ന സ്ഥലപ്പേരും രണ്ടാം പകുതിയിൽ പത്തിരുപത് തവണ പറയുന്നതായും കാണാം. ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് നല്ല രീതിയിൽ ഭംഗിയായി തന്നെ ക്രിയേറ്റ് ചെയ്തതായി തോന്നി. മെയിൻ ക്ലൈമാക്സ് രംഗങ്ങൾ കഴിഞ്ഞുള്ള ഇമോഷണൽ രംഗങ്ങളും കൃത്യമായി സംവിധായകൻ പ്ലേസ് ചെയ്തതായി തോന്നി. രണ്ടാം പകുതിയിലേക്ക് കയറുമ്പോൾ ചിത്രം ഒരു സ്പോർട്സ് മൂവിയായി തന്നെ വരുന്നുണ്ട്. എന്നാലും അവസാന ഭാഗത്ത് എല്ലാ ചിത്രത്തിലെയും പോലെ പൂർണ്ണ വിജയം നായകന് തന്നെ നൽകുന്ന രീതി ഒഴിവാക്കിക്കൊണ്ടാണ് ദാവീദും ഗോലിയാത്തും കഥയിലെന്ന പോലെ സിനിമ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതെന്നും കാണാം. നായകൻ്റെ കൊച്ചാപ്പയായി ചിത്രത്തിൽ സൈജു കുറുപ്പ് ഒരു സരസനായ ആളുടെ വേഷത്തിലുണ്ട്. ഒരു കമ്പനി ഓണറും നായകൻ്റെ ബോക്സിങ്ങിൻ്റെ സ്പോൺസർ ആയും അജു വർഗീസ് ചിത്രത്തിൻ്റെ രണ്ടാം പകുതിയിൽ വരുന്നുണ്ട്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അന്ന രാജനും ഒരു കാമിയോ റോളിൽ വന്നിരുന്നു.
കിച്ചു ടെല്ലസും ശ്രദ്ധേയമായ റോളിൽ ചിത്രത്തിലുണ്ടായിരുന്നു. ഇസ്മായിൽ എന്ന നടനാണ് ലോക ബോക്സിംഗ് ചാമ്പ്യനായി ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ബോക്സിംഗുമായി ബന്ധപ്പെട്ട പടം എന്ന രീതിക്ക് ആന്റണി വർഗീസ് എടുത്ത എഫേർട്ടും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ അഭിനന്ദനം അർഹിക്കുന്നതായി തോന്നി. ഒരു തികഞ്ഞ ബോക്സർ ലുക്കിൽ തന്നെ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിലും നിലവിലും ഒക്കെ ആന്റണിയെ കാണാമായിരുന്നു. ഇൻ ഷോർട്ട്, ബോക്സിംഗ് ബേസ് ചെയ്തുള്ള സ്പോർട്സ് കം ഇമോഷണൽ ഡ്രാമയായ ശരാശരി രേഖയിൽ നിൽക്കുന്ന കണ്ടിരിക്കാവുന്ന ഒരു ഓക്കെ മൂവിയാണ് ദാവീദ്.